നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. വരാഹി ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്. പഞ്ചമി തിഥിയുടെ അപ്ഡേറ്റ് പറയാം. വരുന്ന ശനിയാഴ്ച, അതായത് ജാനുവരി 18 ശനിയാഴ്ചയാണ് പഞ്ചമി തിഥി വരുന്നത്. 17-ാം തീയതി വെള്ളിയാഴ്ച 6 മണി വൈകുന്നേരം 6 PM കൂടി പേരുകൾ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ്. ഇതിനുള്ളിൽ വരുന്ന പേരുകൾ മാത്രമേ എനിക്ക് പൂജയ്ക്കെടുക്കാൻ സാധിക്കുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വരുന്നവർക്ക് ഇതിൻ്റെ എല്ലാ ഇൻഫർമേഷൻസും അറിയാം. പേര്, നക്ഷത്രം, ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ എഴുതി അയച്ചിട്ട് കമ്പൽസറി ആയിട്ട് നിങ്ങൾ ഏത് സ്ഥലത്ത് നിന്നാണ് എന്തിനു വേണ്ടി പ്രേ ചെയ്യണം എന്നുള്ളത് വോയിസ് മെസ്സേജായിട്ട് ഇട്ടോളുക. തുടർന്ന് ചെയ്യുന്നവർക്ക് ഇതെല്ലാം അറിയാം. പക്ഷേ പുതുതായി കാണുന്നവർക്ക് അറിയില്ലാച്ചാൽ ഈ വീഡിയോയിലുള്ള WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടോളുക. ആവശ്യം തോന്നുന്നെങ്കിൽ നിങ്ങളുടെ പേരുകളും കൊടുക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഒരു സീക്രട്ട് മെത്തേഡാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് നിങ്ങൾ ചെയ്താൽ എങ്ങനെയുള്ള കാര്യത്തിനും ഒരു സൊല്യൂഷൻ കിട്ടിയിരിക്കും. അത് കയ്യിലെടുത്ത് വെച്ചതുപോലെ കൊണ്ടുവന്ന് തന്നിരിക്കും വരാഹി അമ്മ. അത്രയ്ക്കും സീക്രട്ടായ ഒരു മെത്തേഡ്, ഒത്തിരി പവർഫുള്ളായത്. ഇത് നമ്മൾ വിശ്വാസത്തോടു കൂടി ഈ കാര്യം ചെയ്താൽ ആർക്കായിരുന്നാലും വിജയം മാത്രം തരുന്ന അളവിന് പവർഫുള്ളായിട്ടുള്ള ഒരു മെത്തേഡാണ്. സോ ഈ മെത്തേഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് വന്നിട്ട് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചെയ്യാവുന്നതാണ്. അത് പറ്റാത്തവർ മാത്രം വേറുള്ള ദിവസങ്ങളിൽ ചെയ്തോളുക. പക്ഷേ ചൊവ്വാഴ്ച ദിവസം ചെയ്യുന്നതാണ് ഏറ്റവും അഭികാമ്യം. ഇപ്പോൾ ഓരോരുത്തരെ എടുത്ത് നോക്കിയാൽ നമ്മൾ അമ്മയെ പ്രാർത്ഥിക്കുമ്പോൾ അവരവർ ഓരോ കാര്യത്തിനും നേർച്ച വയ്ക്കാറുണ്ട്. സ്വന്തം വീട് വേണം, പണം കയ്യിൽ വരണം, കടം തീരണം, അങ്ങനെ നിറയെ പേര് നിറയെ വിഷയങ്ങൾക്ക് വന്നിട്ട് നേർച്ച വയ്ക്കാറുണ്ട്. അതും പേർട്ടിക്കുലറായിട്ട് സ്വന്തം വീട് വേണം എന്ന് ആഗ്രഹിക്കുന്നവർ ഒരു ചില പേര് ഉണ്ടാകും. മെയിൻലി അതിന് വേണ്ടത് എന്താണ്? പണമാണ് ആവശ്യം. അപ്പോൾ ആ പണം വേണമെങ്കിൽ എന്താ നമ്മൾ ചെയ്യണം?
നമ്മളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു സാധനം വെച്ചിട്ട് നമ്മളത് ചെയ്യും. ഇപ്പോൾ സ്വർണം വെച്ച് വീട് കെട്ടുന്നവരുണ്ട്, ഭൂമിയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ച് വിറ്റ് വീട് വയ്ക്കുന്നവരുണ്ട്, എക്സെട്ര. അങ്ങനെ അല്ലെങ്കിൽ ലോൺ എന്തെങ്കിലും നമ്മൾ അറേഞ്ച് ചെയ്തിട്ട് വീട് വയ്ക്കും, അല്ലേ? അതും അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പണം അറേഞ്ച് ചെയ്യാൻ ശ്രമിക്കും. എന്നുവെച്ചാൽ ആരെന്തെങ്കിലും കടം വാങ്ങുകയോ അങ്ങനെ ഏതെങ്കിലും ഒരു രീതിക്ക്. സോ അതിൽ ആവശ്യമായ ഒരു വിഷയം പണമാണല്ലോ. ഇങ്ങനെ പണം സംബന്ധപ്പെട്ട എങ്ങനെയുള്ള കാര്യമായിരുന്നാലും ശരി, പണം വേണം, പണം കിട്ടണം എന്ന് കരുതിയാലേ നമുക്ക് പണം കിട്ടും. അപ്പോൾ ചോദിക്കും, എവിടെ നിന്ന് പണം കിട്ടുമെന്നുള്ളത്. ഈ സീക്രട്ട് മെത്തേഡ് വച്ചിട്ട് നിങ്ങൾക്ക് സ്വന്തമായി വീട് എന്ന ആഗ്രഹം റെഡിയാക്കാനായിട്ടുള്ള പണം വന്നു ചേരും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തം വീട് എന്ന ആഗ്രഹം, വീട് വയ്ക്കാനുള്ള ആഗ്രഹവും നിറവേറി കിട്ടും. നിങ്ങൾ കേട്ട പണവും നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് സ്വന്തം വീട് കെട്ടണം, അതിനായിട്ട് എന്ത് ചെയ്യണം എന്ന് ചോദിക്കാം. അതിനായിട്ട് ചെയ്യേണ്ട മുറ എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഈ മെത്തേഡ് സ്വന്തം വീടിനായിട്ട് ചെയ്യുന്നുണ്ടേൽ കുടുംബത്തിലെ പരദേവതയെയും വരാഹിയമ്മയെയും മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. കൂടെ ചൊവ്വ ഭഗവാനെയും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അങ്കാരകൻ എന്ന നാമത്തിൽ അറിയപ്പെടുന്ന ചൊവ്വ ഭഗവാൻ വീട്, നിലം എന്നീ ഭാഗ്യം കൊണ്ടുവന്ന് നമ്മുടെ കയ്യിൽ തരും. ഈ മൂന്ന് ദൈവങ്ങളെയും പ്രാർത്ഥിച്ചല്ലോ. ചൊവ്വ ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം ഭഗവാന്റെ ഒരു മന്ത്രം കൂടെ ജപിക്കുക. അതിനെ അങ്കാരക മന്ത്രമെന്നാണ് പറയപ്പെടുന്നത്. മന്ത്രം ഇതാണ്, എഴുതി വെച്ചോളുക. ഈ മന്ത്രം കുറഞ്ഞത് 9 തവണ ചൊല്ലുക. കൂടിയത് നിങ്ങളുടെ സമയം നോക്കിയിട്ട് നിങ്ങൾക്ക് എത്രയാണോ ചൊല്ലാൻ പറ്റുക, 108 അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചൊല്ലാവുന്നതാണ്. ചൊവ്വ ഭഗവാന്റെ അങ്കാരക മന്ത്രം ഇതാണ്. ഓം അങ്കാരകായ നമഃ. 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 ഓം അങ്കാരകായ നമഃ.
ഓം അങ്കാരകായ നമഃ. ഓം അങ്കാരകായ നമഃ. ഈ മന്ത്രം 9 തവണ ചൊല്ലിയാലേ മതി, പ്രോബ്ലങ്ങൾ സോൾവായി കിട്ടും. ഇതിൻ്റെ ടൈമിങ്സ് എന്ന് പറയുമ്പോൾ ചൊവ്വാഴ്ച ദിവസം രാവിലെ ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്തോളുക. അതല്ലെങ്കിൽ വൈകുന്നേരം 6 മണിക്ക് മേലെ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. വൈകിട്ട് 6 PM മേലെ ചെയ്യുന്നതാണ് കൂടുതൽ ഉത്തമം. പിന്നെ ഇപ്പോൾ സ്വന്തം വീട് വേണം എന്ന് കരുതുന്നവർ വേറൊരു കാര്യം കൂടെ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് കുറച്ച് വേഗത്തിൽ വീട് വാങ്ങണം, പെട്ടെന്ന് തന്നെ ആ കാര്യം നടക്കണം എന്ന് കരുതുന്നവരാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യണമെന്നാൽ ഒരു നോട്ട് ബുക്ക് വാങ്ങിച്ചു വെച്ചോളുക. എപ്പോഴും ഞാനൊരു കാര്യം പറയാറുണ്ട്, നിങ്ങൾക്കത് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ദൈവങ്ങളോട് വാവിട്ട് പറയുന്നതിൽ ഒരു പവർ ഇരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കയ്യാലെ എഴുതുന്നതിലും ഒരു പവർ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു നോട്ട് ബുക്ക് വാങ്ങി വെച്ചോളുക. ആ നോട്ടിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡെയിലിയും നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തം വീടിനായിട്ടാണ് നിങ്ങളിത് ചെയ്യുന്നതിൽ ആ സ്വന്തം വീട് ഞാൻ എങ്ങനെയും വെക്കണം എന്ന് പറഞ്ഞ് നല്ലതായിട്ട് പ്രാർത്ഥിച്ചിട്ട് ബുക്കിലോട്ട് ഡെയിലി 9 തവണ ഈ അങ്കാരക മന്ത്രം എഴുതി വയ്ക്കുക. ഓം അങ്കാരകായ നമഃ എന്ന മന്ത്രം നിങ്ങൾ ബുക്കിൽ 9 തവണ എഴുതുക. ഡെയിലിയും അങ്ങ് എഴുതുക. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച ശേഷം ഈ മന്ത്രം നിങ്ങൾ എഴുതി വയ്ക്കുക. ചൊവ്വാഴ്ച വൈകുന്നേരം 6 മണിക്ക് ശേഷം നിങ്ങൾക്ക് എപ്പോഴാണോ ടൈം കിട്ടുന്നത് അത് നിങ്ങൾ കറക്റ്റായിട്ട് എഴുതി വെക്കുന്നതാണ് അഭികാമ്യം. പിന്നെ ചൊവ്വാ ഹോരയിൽ ചെയ്യുന്നുണ്ടെങ്കിലും അതും കുഴപ്പമില്ല, നല്ലത് തന്നെയാണ്. അത് നിങ്ങൾ ഹോര ടൈമിങ്സ് നോക്കിയിട്ട് ചെയ്തോളുക. ഇത് ഒരു മെത്തേഡ്, നമ്മൾ സീക്രട്ട് മെത്തേഡ് പറഞ്ഞല്ലോ, അതിൽ ഒരു മെത്തേഡാണ് ഇത്. ഇങ്ങനെ എഴുതി വയ്ക്കുന്നതിനാലെ എന്ത് നന്മ നടക്കുമെന്നാൽ ആ നോട്ട് തീരും മുന്നേ. പിന്നെ വേറൊന്നുണ്ട്, സ്വന്തം വീട് കെട്ടുന്നത് എന്നത് സാധാരണ ഒരു കാര്യമല്ല. ഒന്നോ രണ്ടോ ദിവസത്തിൽ അത് നടക്കുന്നതുമല്ല. അതിനാൽ അത് കുറച്ച് ടൈം എടുക്കും. ആ ടൈം എന്നത് നോട്ടിൽ നിങ്ങൾ എഴുതി വയ്ക്കൂല്ലേ, ആ നോട്ട് എഴുതി തീർക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് സ്വന്തം വീട് കെട്ടാനുള്ള ഒരു യോഗത്തെ ഏർപ്പെടുത്തി കൊടുക്കും. മനസ്സിലായോ? നമുക്കതിനുള്ള ഒരു യോഗം വന്നു ചേരും. അങ്ങനെ ഒരു കാര്യം, അങ്ങനെ ഒരു നന്മ ഈ മെത്തേഡിൽ ഇരിക്കുന്നുണ്ട്. വേറൊന്നുള്ളത്, ഞാൻ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളുക, ശരിയാ? ഇപ്പോൾ കുറേ പേർ എന്ത് കരുതുമെന്നാൽ പണം വേണം, പണം വന്നാൽ വീട് കെട്ടുന്നതിനുള്ള എല്ലാമേ ചെയ്യാമല്ലോ. പണത്തിന് എന്താ വഴിയെന്ന് ചോദിച്ചാൽ ഈ പണം സമ്പാദിക്കാനുള്ള അവസരം വന്നിട്ട് നിങ്ങൾക്ക് കിട്ടും. ഏതെങ്കിലും ഒരു വഴിയിൽ നിങ്ങൾക്ക് പണം കിട്ടാനുള്ള അവസരം വരും. അപ്പോൾ ഫസ്റ്റ് മെത്തേഡ് മനസ്സിലായല്ലോ. ഇനി വന്നിട്ട് സെക്കൻഡ് മെത്തേഡ് നോക്കാം. ആദ്യം നമ്മൾ ചൊവ്വ ഭഗവാനെയും പ്രാർത്ഥിച്ച് ഭഗവാന്റെ മന്ത്രവും ചൊല്ലി എഴുതി. ഇനി നമ്മൾ വരാഹിയമ്മയാണ് പ്രാർത്ഥിക്കുന്നത്. അമ്മയെ പ്രാർത്ഥിച്ചിട്ട് അമ്മയുടെ ഭയങ്കരമായ പവർഫുള്ളായിട്ടുള്ള ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രവും ജപിച്ചിട്ട് ഒരു നമ്പറുണ്ട്, ശക്തിയേറിയ ഒരു നമ്പർ. ആ നമ്പർ എഴുതി വയ്ക്കുക. അതിനു മുന്നേ തന്നെ അമ്മയുടെ ആ പവർഫുള്ളായിട്ടുള്ള മന്ത്രം ഏതാണെന്ന് നോക്കാം. ഈ മന്ത്രം വന്നിട്ട് നിങ്ങൾ കുറഞ്ഞത് 11 തവണ ചൊല്ലിക്കോളുക. മന്ത്രം ഇതാണ്: ഓം ഹ്രീം വജ്രകോഷ കാമേശി ഉഗ്രവരാഹി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം വജ്രകോഷ കാമേശി ഉഗ്രവരാഹി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം വജ്രകോഷ കാമേശി ഉഗ്രവരാഹി കാമവരദേ നമോ നമഃ. അമ്മയുടെ മന്ത്രവും ചൊല്ലിയിട്ട് ഇനി പറയുന്ന നമ്പർ നിങ്ങൾ ഡെയിലിയും ചൊല്ലിയിട്ടേ ഇരിക്കണം. നമ്പർ നോട്ട് ചെയ്ത് വെച്ചോളൂ. 656 656 656 എന്നതാണ് ഈ നമ്പർ. ഇപ്പോൾ വീട് വാങ്ങാനായിട്ട് നിങ്ങളൊരു നോട്ട് തനിയെ എഴുതുന്നില്ലേ, ആ നോട്ടിൽ കൂടെ തന്നെ കുറച്ച് പോർഷനിൽ ഇതും തനിയെ എഴുതിക്കൊള്ളുക. ഇപ്പോൾ പണം കിട്ടണം, അതായത് വീട് കെട്ടാനായിട്ട് നിങ്ങൾക്ക് പണം കിട്ടണം എന്ന് മാത്രമല്ല, വേറെ ഏത് കാര്യത്തിനായാലും നിങ്ങൾക്ക് പണം വേണം. അപ്പോൾ ആ പണത്തിൻ്റെ ആവശ്യം നിങ്ങൾക്ക് ഉണ്ട്. അതിനാൽ എനിക്ക് ഈ പണം കിട്ടിയാൽ എൻ്റെ ലൈഫ് മാറും, ഈ പണം കിട്ടിയാൽ കടമെല്ലാം അടച്ച് എനിക്ക് സമാധാനത്തോടെ സ്വസ്ഥതയായിട്ട് ജീവിക്കാൻ കഴിയും, അങ്ങനെ കരുതുന്നവർ പണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്ന ഈ മെത്തേഡ്, ഈ 656 എന്ന മെത്തേഡ് തീർച്ചയായിട്ടും ഫോളോ ചെയ്തോളുക. ഇത്രയും പറഞ്ഞത് മനസ്സിലായല്ലോ. ഇപ്പോൾ ഈ നോട്ട് ബുക്കിൽ നമ്മൾ ഇത്രയും എഴുതി. ഇനി അടുത്ത മെത്തേഡ് എന്താ വെച്ചാൽ, ഈ 656 എന്ന ഏഞ്ചൽ നമ്പറിനോടൊപ്പം തന്നെ കൂടെ നമ്മൾ ഒരു സ്വിച്ച് വേർഡ് ചേർത്തെഴുതിക്കൊള്ളുക. എങ്ങനെയെന്നാൽ 656 എന്ന് എഴുതിയിട്ട് കൂടെ എഴുതുക ഈ switch word money loves me, money loves me. അതായത് പണം എന്നെ ഇഷ്ടപ്പെടുന്നു. നമ്മൾ എങ്ങനെ പണത്തിനെ ലവ് ചെയ്യുന്നുവോ ഇഷ്ടപ്പെടുന്നുവോ അതുപോലെ പണം നമ്മളെയും ഇഷ്ടപ്പെടാൻ തുടങ്ങും. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ പണം ഈസി ആയിട്ട് നമ്മുടെ കൈകളിലേക്ക് വരാൻ തുടങ്ങും. മണി ലവ്സ് മീ എന്ന ഈ വേർഡ് ആ 656 എന്ന ഏഞ്ചൽ നമ്പരുമായിട്ട് ചേർത്ത് എഴുതുമ്പോൾ സ്വിച്ച് വേർഡും ഏഞ്ചൽ നമ്പരും രണ്ടും കൂടി ചേരുമ്പോൾ ഡെയിലിയും നിങ്ങൾ ഇങ്ങനെ എഴുതിയിട്ടേ വരുമ്പോൾ പണം നിങ്ങളെയേ തേടി വരും. പണം വേണ്ട എന്ന് നിങ്ങൾ പറഞ്ഞാലും പണം നിങ്ങളെ തേടി വന്നിട്ടേയിരിക്കും. ആ പണം നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്ത പണമായിരിക്കാം, അതല്ല എവിടെയെങ്കിലും ഇരുന്ന് നിങ്ങൾക്ക് കിട്ടിയാൽ മതി എന്നുള്ള ഒരു പണവും ആയിരിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾ ലോണിന് ട്രൈ ചെയ്തിട്ട് അതിൽ നിന്ന് വരുന്ന പണമായിരിക്കാം. മനസ്സിലാവുന്നുണ്ടോ? ഏതോ ഒരു കാരണം കൊണ്ട്, that means നിങ്ങളുടെ അടുക്കൽ, നിങ്ങളുടെ കൈകളിൽ പണം എപ്പോഴും ഇങ്ങനെ വന്നിട്ടേയിരിക്കും. പിന്നെ പണമെന്നത് ഇപ്പോൾ എല്ലാ പേരുടെയും ആകെ മൊത്തത്തിലുള്ള പ്രശ്നം പണം തന്നെയാണ്. സോ ഈ മെത്തേഡ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കൊള്ളുക. ഇത് സൂപ്പറായിട്ട് വർക്കൗട്ടാകുന്ന ഒരു മെത്തേഡാണ്. ഇത് വന്നിട്ട് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാം. അതുപോലെ തന്നെ ചൊവ്വ ഭഗവാന് മന്ത്രം എഴുതാൻ പറഞ്ഞത് 9 ടൈംസ്, അതും ഡെയിലി ചെയ്യുക. ഈ 656 എന്ന നമ്പരും ഡെയിലി എഴുതുക. ഈ 656 plus switch word money loves me, ഇത് രണ്ടും ചേർന്നതും ഒരു നോട്ട് ബുക്കിൽ നിങ്ങൾ ഡെയിലിയും എഴുതിക്കൊള്ളുക. തുടർച്ചയായിട്ട് നിങ്ങളിത് ഒരു നോട്ട് ബുക്ക് വെച്ച് എഴുതിയിട്ട് വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഈ കാര്യം നടന്നു കിട്ടും. അത് നടക്കാനായിട്ട് ആരംഭിച്ച് തുടങ്ങും. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ മെത്തേഡ്സിന് എല്ലാം വന്നിട്ട് യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ല. പൂജ ചെയ്യണമെന്നോ വിളക്ക് കൊളുത്തണമെന്നോ അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾ ഇരിക്കുന്ന ഇടത്തിലിരുന്ന് ഈ വിഷയത്തെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ പൂജാമുറിയിൽ ചെയ്യുന്നെങ്കിൽ മാത്രം ശുദ്ധമായിട്ടിരിക്കുക. ഓക്കെ, അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് നോർമലി ഒരു റൂമിലിരുന്ന് ഇത് ചെയ്യാവുന്നതാണ്. ഇതേ മെത്തേഡ് നിങ്ങൾക്ക് കോവിലിൽ കൂടെയും പോയിരുന്ന് ചെയ്യാവുന്നതാണ്, വീട്ടിലും ചെയ്യാം. സോ എല്ലാവർക്കും ചെയ്യാവുന്ന ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണിത്. ഇന്നേക്ക് തന്നെ നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്തോളുക.
മാറ്റി വയ്ക്കാതിരിക്കുക. കാരണം നല്ല വിഷയങ്ങൾ നമ്മൾ കാതിൽ കേട്ട് ചെയ്യുക എന്നത് അപ്പുറത്തേക്ക് മാറ്റി വയ്ക്കാതിരിക്കുക, അത് തള്ളിവിടാതിരിക്കുക, ഉടനെ ചെയ്യുക. എങ്ങനെയുള്ള വിഷയമായിരുന്നാലും തുടക്കം എന്നത് ഉടനെ തന്നെ ചെയ്തോളുക. അത് ഇമ്മീഡിയറ്റ്ലി ചെയ്യണ മാതിരി ഇരിക്കണം. ഇത് നിങ്ങൾ ഫോളോ ചെയ്തോളുക. ഇത് വന്നിട്ട് ഒത്തിരി സിമ്പിളായ ഒരു മെത്തേഡ്, ബട്ട് വെരി വെരി പവർഫുള്ളായത്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിത് വർക്കൗട്ടാവും. നിറയെ പേർക്ക് ഇത് സക്സസ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. കൂടാതെ ഇതൊരു സീക്രട്ട് മെത്തേഡ് കൂടെയാണ്. എനിക്കൊക്കെ ഒത്തിരി ഒത്തിരി തവണ ഇത് സക്സസ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അതിനാൽ നിങ്ങൾ കമ്പൽസറി ഇത് ട്രൈ ചെയ്തോളുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ ഫ്രണ്ട്സ്, ഇതുവരെയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ചാനൽ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. പിന്നെ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളുക. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.